മൂന്നാറിന്റെ നിരത്ത് കീഴടക്കിയ ഗജരാജനാണ് പടയപ്പ. വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും ഒരേപോലെ പ്രിയപ്പെട്ടവൻ. പടയപ്പയോടുള്ള സ്നേഹം മൂന്നാറിലെ കുട്ടികൾ ചിത്രങ്ങളാക്കിയ വിശേഷങ്ങളാണ് ഇനി. വനമഹോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്കായി വനം വകുപ്പൊരുക്കിയ ചിത്രരചനാ മത്സരത്തിലായിരുന്നു പടയപ്പ താരമായത്. മൂന്നാർ ആംഗ്ലോ തമിഴ് മീഡിയം എൽ പി സ്കൂളിലെ അൻപത് വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മൂന്നാറിന്റെ പ്രകൃതി ഭംഗിയായിരുന്നു വിഷയം. മിക്കവരും വരച്ച ചിത്രത്തിൽ പടയപ്പ ഇടം പിടിച്ചു.
നമ്മൾ ഈ വനമഹോത്സവത്തിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ ഒന്നാം തീയതി മുതൽ നടത്തി വരികയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ആംഗ്ലോ ഇന്ത്യൻ എൽ പി സ്കൂളിൽ മൂന്നാർ അവിടെ ഒരു ചിത്രരചന മത്സരം സംഘടിപ്പിച്ചു. ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളാണ് അതിൽ പങ്കെടുത്തത്. ഏകദേശം അമ്പതോളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. അപ്പോൾ മൂന്നാറിന്റെ ഭംഗി അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രകൃതി സൗന്ദര്യം വരയ്ക്കാനാണ് അവരോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ എല്ലാ കുട്ടികളും വരച്ചപ്പോൾ ഇതിന്റെ ഒരു കോണില് ഈ എല്ലാ ചിത്രങ്ങളിലും പടയപ്പയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. കാരണം ഈ ചെറിയ കുട്ടി, ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സിലെ കുട്ടികളിൽ പോലും പടയപ്പ ഒരു വികാരമായിട്ട് അവരുടെ ഉള്ളിലുണ്ടെന്നുള്ളൊരു ഇതാണ് നമുക്ക് കിട്ടിയത്.
കാടിനേക്കാൾ പടയപ്പയ്ക്ക് പ്രിയം എന്നും ജനവാസ മേഖലകളാണ്. ഏതാനും നാളുകളായി ചെറിയ ആക്രമണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും പൊതുവെ ശാന്തനായ പടയപ്പ കുട്ടികളെ പോലും എത്രമാത്രം സ്വാധീനിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇവർ വരച്ച ചിത്രങ്ങൾ.